നിങ്ങൾ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറില്ലേ പാലാരിവട്ടം പാലം തകർന്ന് വീണില്ല നിങ്ങൾ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയാക്കി ഒരു റിപ്പോർട്ട് വന്നു എന്താണ് വന്നത് അതിനൊരു എഞ്ചിനീയറിംഗ് പിഴവുണ്ടത് അപ്പോൾ ഡിമാൻഡ് ചെയ്തത് അതുമാ ലോഡ് ടെസ്റ്റ് നടത്തണം എന്നാൽ ലോഡ് ടെസ്റ്റൊന്നും നടത്തിയില്ല പാലം തകർന്ന് വീണില്ല പക്ഷെ അത് പഞ്ചവടി പാലമാണ് കുഴപ്പമാണ് അഴിമതിയാണ് എന്ന് പറഞ്ഞ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കേസിൽപ്പെടുത്തി വിജിലൻസ് കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇറക്കാൻ നോക്കിയ ഒരു പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത് ഓരോ മാസം ഓരോ പാലം താഴോട്ട് വീഴുക മറ്റത് വീണത്തില്ല ജനങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്ന പാലരിവട്ടം പാലം തകർന്ന് വീണാണ് എറണാകുളത്ത് പാലം ഒന്നും വീണില്ല പാലത്തിന് ഒരു കാഴ്ചയിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഇത് പാലം പുഴയിക്കിടക്കമാണ് മൂന്നാമത്തെ പാലമാണ് പി ഡബ്ല്യു ഡി ഇത് ഇരുപത്തിനാല് കോടി രൂപയുടെ പാലമാണ് എല്ലാ മാസവും ഒരു പാലം വീണുകൊണ്ടിരിക്കുകയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ് അവരും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പി ഡബ്ല്യു ഡി തമ്മിൽ മത്സരമാണ് ഒരു ദിവസം ഒരു പാലം പി ഡബ്ല്യു ഡി വീണാൽ മൂന്ന് ദിവസം അടിപ്പിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഹൈവേ പണി നടന്നു വീണുകൊണ്ടിരിക്കും എത്ര സ്ഥലത്താണ് നടക്കുന്നത് എന്നിട്ട് കേരള ഗവൺമെൻറ്റിന് പരാതിയില്ല കേരള ഗവൺമെൻറിന് എൻ എച്ച് ഐക്കെതിരെ പരാതിയില്ല കേന്ദ്ര ഉപരിതല വകുപ്പിനെതിരെ പരാതിയില്ല എങ്ങനെ പരാതിപ്പെടാൻ പറ്റും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏജൻസി പി ഡബ്ല്യു ഡി പണി പാലം അപ്പോൾ ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്തെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കെതിരെ എടുക്കുന്നില്ല അതൊരു ചോദ്യം എഞ്ചിനീയറിംഗ് പാലത്തിൻ്റെ എഞ്ചിനീയറിംഗ് നോക്കുന്ന മന്ത്രിയല്ല ഞാൻ ആ വാദത്തെ സമ്മതിക്കുന്നു പക്ഷേ അന്ന പിന്നെ നിങ്ങൾ എന്തിനാണ് ഇബ്രാഹിം കുഞ്ഞിനെ നിങ്ങൾ പ്രതിയാക്കിയത് ഇബ്രാഹിം കുഞ്ഞിനെ പ്രതിയാക്കിയ ആളുകളുടെ മുമ്പിൽ അപമാനിച്ച കോടതി ഇടപെട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ ജയിലിൽ കിടന്നാണ് ഇപ്പം അല്ലേ അപ്പം ഇപ്പം ഈ മന്ത്രിയാണ് ഈ മന്ത്രിയുടെ പാലം മുഴുവൻ വീഴുന്ന ഇരുപത്തിനാല് കോടി രൂപയുടെ അടക്കം അതിനേക്കാൾ ഗുരുതരമായ കാര്യങ്ങളാണ് പാലം വീണുകൊണ്ടിരിക്കുകയാണ് നിരന്തരമായി വീണുകൊണ്ടിരിക്കുകയാണ് ആളുകൾ മരിക്കുകയാണ് കഴിഞ്ഞ പാലം വീണപ്പോൾ രണ്ടുപേരും മരിച്ചു ഇപ്പോൾ ഒരാൾക്ക് പരിക്കേറ്റ് വേറെ മൂന്ന് പേർക്ക് പരിക്കേറ്റു ഇല്ലേ നിരന്തരമായി വീഴും അപ്പം ഗവൺമെന്റ് വ്യക്തമാക്കണം അന്ന് ചെയ്തതിന് ഞാൻ കാലം മുഖത്ത് നോക്കി കണക്ക് ചോദിക്കും ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു വാചകമോ നിങ്ങളൊന്നും ഗൗരവത്തിലെടുത്തിട്ടില്ല നിങ്ങളത് ഗൗരവത്തിലെടുത്തിട്ടില്ല ഞാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ വാചകം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് കാലം മുഖത്ത് നോക്കി കണക്ക് ചോദിക്കും എഴുതി വെച്ചോ അത് അതിൻ്റെ അതാണിതെല്ലാം